എന്തായാലും നമ്മള് കാര്യം എന്തായിക്കോട്ടെ, നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റിന് 100 മാർക്കിട്ടേ പറ്റൂ. ഞാനേ അല്ല, അതിന്ന് എല്ലാരും ഇറങ്ങി പോകുന്ന വിചാരിച്ചു അതിൽ ഇറങ്ങി പോരും, പേടിയാണ് വിചാരിച്ചു. ഒരാനക്കം പേടി ചേട്ടാ. നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്തായാലും എവിടുക്കും വെക്കാം. അത് നമ്മൾ 100 മാർക്ക് ഇട്ടിരിക്കണോ. ഞാൻ വിചാരിച്ച 15 40 സുഖമായപ്പോ ഇറക്കിയപ്പോ അതിന് ഇറങ്ങുമോ വിചാരിച്ചാ മുഖത്തേക്ക് നോക്കുക. അതിൽ തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് അതിന്റെ ആ കാടിനെ കഴിഞ്ഞോട്ടെ.
ആ സമയത്ത് ഇറങ്ങിയാലൊക്കെ ഇവിടെ ഉണ്ട്.
ഇറങ്ങിയാലും ഇവിടെ ഉണ്ട്. മാർക്ക് ഇട്ടിരിക്കണോ?
തീരെ കേറാത്തോലുണ്ട് കേട്ടോ.
അല്ല, വടി പാമ്പാവോ എന്നുള്ളതാണ് എനിക്കും സംശയം.
അല്ല, ആ പേടിച്ചിട്ട് കേറാത്തവരൊന്ന് പാമ്പാക്കി കളി.
അല്ല, ഞാൻ ഈ വടി വാങ്ങിയതറിയോ, ഞമ്മക്കൊക്കെ ഒരു വലിയ മോശം. മൂപ്പര് വടിയും കുത്തി പിടിച്ച് കുറച്ചേരം വടിയില്ലാതെ നമ്മളൊപ്പം നടക്കട്ടെ എന്ന്. എന്റെ പോയി. അപ്പൊ 5 റുപ്യേന്റെ മാജിക്, 5 റുപ്യേന്റെ മാജിക് കളിക്കാൻ പറഞ്ഞാൽ അതിനൊരു പരിധി ഉണ്ട്. 5 റുപ്യേന്റെ മാജിക് എന്തായാലും. ആ, രണ്ടും നാസറാണ്. 40. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വയസ്സ് കൂടിയ നാസറാണ്. ഒരു സ്ഥലത്ത്. അപ്പൊ നമ്മള നാസറിന് ഒരു 5 റുപ്യേന്റെ ഒരു മാജിക്കാണ് നമ്മൾ കളിക്കാൻ പോണത്. 5 റുപ്യ ഇങ്ങനെ കയ്യിൽ വെക്കതാ. ആ റെഡി, 1 2 3 ഛ. നാസർ ഒന്ന് ഊതിക്കൊള്ളു. ഒറ്റ ഊത്ത്. വാ, നല്ല ഉറക്കനം ഊതണം. ആയി വാ, ആ ഇക്ക നിറയെ കായ് ചെയ്താടാ. പോരെ? 5 റുപ്യ ഇത്രയൊക്കെ തരാൻ കഴിയുള്ളൂ. പോരെ? ഒന്ന് കൈ അടിച്ചോളി.
ഒരു ക്ലാപ്പിംഗ്.
എപ്പോഴും നടക്കും. ആ. എന്തായാലും കുറച്ചു നേരം തന്നെങ്കിലും രസകരമായിട്ടൊരു മാജിക് കളിച്ചിട്ട് നിങ്ങളെ ആവേശം കൊള്ളിച്ചില്ലേ? ഇനി എല്ലാവരും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ആഹ്ലാദപരമായിട്ട് ചിരിക്കി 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 ചിരിക്കി, എല്ലാവരും ചിരിക്കി.